പല ആൾക്കാരും എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, എനിക്ക് തേപ്പ് കിട്ടിയോ തേപ്പ് കിട്ടിയോ. എന്താടോ എന്നെ കണ്ടിട്ട് തേപ്പ് കിട്ടേണ്ട ഒരു മൂഡായിട്ട് തോന്നുന്നില്ല. എനിക്ക് തേപ്പെല്ലാം നല്ല നൈസായിട്ട് ഇങ്ങനെ തേച്ചിങ്ങനെ ഒട്ടിച്ചന്നില്ലേ, അതിലൊരു കുത്ത് കോമ കാര്യങ്ങളൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ഞാൻ ചൂസ് ചെയ്ത വ്യക്തി പണ്ടേതോ കാലത്ത് നല്ല തേപ്പുകാരനായിരുന്നു. കാരണം ഏതോ ഒരു ബംഗാളിനെ പണ്ടത്തെ ജന്മത്തിൽ ഏതോ ബംഗാളിയായിരിക്കും, ഈ ജന്മം എൻ്റെ കാലനായി മാറി. ആൻഡ് ആ ഒരു വ്യക്തി നല്ല ഇങ്ങനെ നല്ല മിനുസ് ഉണ്ടായിന്, നല്ല ഇങ്ങനെ ഷൈനിങ്ങിലായിട്ട് ഇങ്ങനെ സെറ്റായിരുന്നു. പിന്നെ തേപ്പ് കിട്ടിയ ആ ഒരു എന്താ ഞാൻ ഇപ്പൊ ചിരിക്കുന്നത് നോക്കണ്ട, ഞാൻ എനിക്ക് ലൈക്ക് 1 2 3 വർഷമാണെങ്കിൽ കുഴപ്പമില്ല, 1 2 3 4 5 വർഷമാണെങ്കിൽ കുഴപ്പമില്ല, 6 7 8 വർഷമാണെങ്കിലും കുഴപ്പമില്ല. അതൊക്കെ മേലെ പ്രണയിച്ചിട്ടിങ്ങനെ തേപ്പ് കിട്ടുമ്പം അതിൻ്റേതായ ഫീലിങ്ങാണ്. സോ തേപ്പ് കിട്ടിയിട്ടുണ്ട്, നൈസായിട്ട് തേച്ചിട്ടുണ്ട്. And I am so happy, I am so thankful. കാരണം ഇപ്പെങ്കിലും എന്നെ തേച്ചല്ലോ. കുറച്ച് കല്യാണമെല്ലാം കഴിഞ്ഞിട്ടാണെങ്കിൽ ഞാൻ പിന്നെ അങ്ങോട്ട് ഇല്ലാണ്ടായിപ്പോവും. സോ ഞാൻ ഈ ചിരിക്കുന്നോന്ന് നോക്കണ്ട, ഇൻ ഫ്രണ്ട് ഓഫ് ക്യാമറ ഞാനിങ്ങനെ അട്ടഹസിച്ചിരിക്കും. കുറച്ച് അങ്ങോട്ട് മാറി ഇരുന്നിട്ട് മാത്രമേ ഞാൻ കരയുള്ളൂ, കാരണം ഒരു ടിഷ്യൂ പേപ്പർ വേണമല്ലോ. തേപ്പ് കിട്ടിയിട്ടുണ്ട്. ഇനി എൻ്റെ ലവ് സ്റ്റോറി അറിയാൻ താല്പര്യമില്ലവർ കമൻറ്റ് ബോക്സിൽ ലവ് സ്റ്റോറി എന്നിടാം, അറിയണമെന്നിട്ട് അങ്ങനെ കമൻറ്റ് ഇടാം. ഞാൻ ഇങ്ങനെ പറഞ്ഞു തരൂ, എന്താ എനിക്ക് തേപ്പ് കിട്ടിയ ഞാൻ തൻ്റെ ഡേറ്റ് ആക്കും. കാരണം ഞാൻ ട്രൂ ആയിട്ട് love ചെയ്തിട്ടാണ് ഞാൻ തേപ്പ് വാങ്ങിയത്. ട്രൂ ആയിട്ട് love ചെയ്തിട്ട് ഞാൻ തേപ്പ് വാങ്ങി. ഞാൻ ഫേക്ക് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ തല താത്തി വെക്കും. പക്ഷെ ഞാൻ ട്രൂ ആയിട്ട് love ചെയ്തിട്ട് തേപ്പ് വാങ്ങിയോണ്ട് ഞാൻ അഭിമാനിയാണ്, അഭിമാനി. സോ അതിലൊന്നും കുഴപ്പമില്ല. ലൈക്ക് ഞാൻ പറഞ്ഞില്ലേ, 1 2 3 4 5 6 7 8 വർഷങ്ങളാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ എൻ്റെ കുറേ വർഷം ഞാനായിട്ട് അങ്ങനെ ഇല്ലാണ്ടാക്കിപ്പോയി. But it's okay, it's okay, it's okay. Higher അല്ല എന്ന് ഞാൻ വിചാരിച്ച് എനിക്ക് മനസ്സിലായി, ഹയർ അല്ല, അല്ല എന്തും ഹയറായത് മാത്രമേ എനിക്ക് തരുള്ളൂ, എനിക്ക് എന്നല്ല എല്ലാ വ്യക്തികൾക്കും. പിന്നെ ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടതെന്ന് വെച്ചാൽ, ഞാൻ എന്തിനെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് ഹയർ ആയിരിക്കില്ല. പക്ഷെ അതുക്കും മേലെ ഹാപ്പിനെസ് കിട്ടുന്ന ഓരോ കാര്യമാണ് അള്ളാഹ് എനിക്ക് ചെയ്തു തന്നിട്ടുള്ളതും അള്ളാഹ് എൻ്റെ മുന്നിൽ കാണിച്ചു തന്നതും. സോ അങ്ങനെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇൻ ഫ്രണ്ട് ഓഫ് ക്യാമറ എനിക്ക് ഇതെല്ലാം പറയാം. പക്ഷെ കുറച്ച് അങ്ങോട്ട് മാറിയിരുന്നാ എൻ്റെ നെഞ്ഞെടുത്തു ഇവിടുന്ന് ഇങ്ങനെ പൊട്ടി തകരും. പക്ഷെ അത് കുഴപ്പമില്ല. ഈ happy ഫേസ് നിങ്ങൾ വിചാരിച്ചതൊക്കെ തേപ്പിട്ടിട്ടതാ. തേപ്പെല്ലാം വാരി കൂട്ടിനി അങ്ങോട്ട് കിട്ടുമല്ലോ. ട്രൂ ആയിട്ട് love ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും തേപ്പ് മസ്റ്റാണ്. അത് എന്താ പറയുക, ഫർലായ ഒരു കാര്യമാണ്, അല്ലെങ്കിൽ സുന്നത്തായ ഒരു കാര്യമാണ് ഈ തേപ്പ് എന്ന് പറയുന്നത്. ട്രൂ ആയി love ചെയ്തിട്ടുണ്ടെങ്കിൽ സുന്നത്ത് എന്തായാലും എന്തായാലും കിട്ടും. സോ പേടിക്കണ്ട, ട്രൂ ആയിട്ട് ആരെയും love ചെയ്യാണ്ട്.